ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഓട്ടക്കളത്തിൽ ഓടുന്നവരെ കണ്ടിട്ടുണ്ടല്ലോ. ട്രാക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ നോട്ടം അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തായിരിക്കും. താൻ എത്ര ദൂരം ഓടിക്കഴിഞ്ഞു എന്നോ കൂടെ ഓടുന്നവർ ഏതറ്റമായെന്നോ അറിയാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കില്ല. തൻ്റെ സർവശക്തിയും ഓട്ടത്തിലാണ് അയാൾ കേന്ദ്രീകരിച്ചിരിക്കുക. 3000 വർഷങ്ങൾക്ക് മുൻപ് പൗരാണിക ഗ്രീസിൽ ആരംഭിച്ച് ഇന്നയോളം നിലനിൽക്കുന്ന മുഖ്യ കായിക വിനോദമാണ് മത്സരയോട്ടം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ഓട്ടത്തെ മനുഷ്യജീവിതത്തിൻ്റെ പ്രതീകമായി തൻ്റെ സന്ദേശങ്ങളിലെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. ജീവിത വിജയത്തിന് വേണ്ടി മനുഷ്യൻ പാലിക്കേണ്ട ഉദാത്തമായ തത്വശാസ്ത്രമാണ് ഓട്ടക്കാരൻ്റെ ഉപമയിൽ പറഞ്ഞിരിക്കുന്നത്. മരിച്ച ഇന്നലകളെ മറന്നിട്ട് ഇന്നിനു വേണ്ടി ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഓട്ടക്കാരൻ നമുക്ക് നൽകുന്നത്. ചെറുപ്പക്കാർക്കാണെങ്കിൽ പിന്നിൽ വളരെയൊന്നും കാണുകയില്ല. അവർ സ്വാഭാവികമായി തങ്ങളുടെ ഭാവിയെ ലക്ഷ്യമാക്കി ഓടിയെന്നു വരാം. അവർക്ക് ഇനിയും വളരെ ദൂരം ഓടാനുള്ള ഭാവി നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടാകും. എന്നാൽ പ്രായം ചെന്നവരുടെ സ്ഥിതി അതല്ല. അവരുടെ ഓട്ടം തികയ്ക്കുവാൻ ഇനി കുറച്ചു ദൂരവും കൂടി ഓടിയാൽ മതി. ഇങ്ങനെയുള്ളവർക്ക് പുറകോട്ട് നോക്കാൻ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളുണ്ട്. കഴിഞ്ഞ കാലത്തിൻ്റെ ഇരുട്ടറയിൽ അവരെ അലട്ടുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന പല പ്രശ്നങ്ങളുമുണ്ടാകാം. ഓട്ടം തികയ്ക്കാറായ പലരുടെയും കണ്ണുകൾ കഴിഞ്ഞ കാലത്തിൻ്റെ ഇരുട്ടറകളിൽ ആയിരിക്കും. പുറകോട്ട് നോക്കി ഓടുന്നവൻ തൻ്റെ കർമ്മശേഷി പാഴാക്കി കളയുന്നു എന്നുള്ളത് മറന്നുകൂടാ. ഇന്ന് ഏറ്റവും നന്നായി ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തേതിനേക്കാളും നന്നായി ചെയ്യുവാനുള്ള കഴിവും അവസരവും നാളെ ലഭിക്കും. ദൈവം മനുഷ്യന് കണ്ണുകൾ തന്നിരിക്കുന്നത് മുന്നിലാണ്. അതുപോലെയാണ് മനസ്സിൻ്റെ കണ്ണുകളും. സദൃശവാക്യം 3:5. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.